എന്ന് പറഞ്ഞാൽ എന്താണ്? പാണക്കാട്ടെ പൂക്കോയ തങ്ങൾ, സയ്യിദ് റഹ്മാൻ ബാഫക്കി തങ്ങൾ, ബാഫക്കി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ ജനറൽ സെക്രട്ടറിയുമായി വളർന്നു വന്ന സ്ഥാപനമാണിത്. ഇവിടെ പഠിച്ചു, അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്നു എന്നതുകൊണ്ട് നമുക്കെല്ലാം നേടി എന്ന് പറയാൻ കഴിയില്ല. പഠിച്ച സ്ഥാപനം മഹത്വമായതുകൊണ്ട് പഠിച്ചവരെല്ലാവരും മഹത്വവൽക്കരിക്കപ്പെട്ടു എന്ന് വരില്ല. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്ഥാപനത്തിന്റെ പ്രാതിനിധ്യം ഉൾക്കൊള്ളുമ്പോഴേ നമുക്ക് അള്ളാഹു ആ ഭാഗ്യം നൽകി എന്ന് പറയാൻ പറ്റൂ. ഞാനിത് പറയുന്നത് ചരിത്രത്തിന്റെ ആഴങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും. ഖുറൈശി ഗോത്രത്തിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു, ഏറ്റവും പ്രതിഭാസമ്പന്നനായിരുന്നു ഹക്കീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഈ ഹക്കീം ഇബ്നു ഹിസാം എവിടെ ജനിച്ചത്? ഹക്കീം ഇബ്നു ഹിസാം ജനിച്ചത് എവിടെയാ? ഒരൊറ്റ മനുഷ്യൻ മാത്രമേ പരിശുദ്ധ കഅബയുടെ ഉള്ളിൽ ജനിച്ചിട്ടുള്ളൂ. കഅബത്തിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അന്നഹുൽ മൗലൂദുൽ വഹീദുല്ലദീ വുലിദ ദാഖിലൽ കഅബത്തിൽ മുഅല്ലമ. അതാണ് അദ്ദേഹത്തെ കുറിച്ച് ചരിത്രം പറഞ്ഞ വാചകം. അതാണ് അന്നഹുൽ മൗലൂദുൽ വഹീദുല്ലദീ വുലിദ ദാഖിലൽ കഅബത്തിൽ മുശറഫ. പരിശുദ്ധ കഅബന്റെ ഉള്ളിൽ ജനിച്ച ഏക കുട്ടി ഇയാളേ ഉള്ളൂ. പരിശുദ്ധ കഅബന്റെ ഉള്ളിലാണ് ജനിച്ചത്. കഅബത്തിന്റെ ഉള്ളിൽ പിറന്നു വീണു. എന്താ സാഹചര്യം? ചരിത്രം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഉമ്മ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു വിശേഷ ദിവസത്തിൽ കഅബ തുറന്നു. കഅബ തുറന്നപ്പോൾ കഅബക്കകത്ത് കയറി പെട്ടെന്ന് പ്രസവവേദന വന്നു. ഒരു മുണ്ട് വിരിച്ചു, അവിടെ പ്രസവിച്ചു. ഈ ഒരു കുട്ടി മാത്രമേ കഅബയിൽ ജനിച്ചിട്ടുള്ളൂ. ആരാണ് ആ കുട്ടി? ഹിഷാമിന്റെ മകനാണ്. ഹിഷാം ആരാണ്? ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹായുടെ, നബി തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയുടെ ആങ്ങള, ഖുവൈലിദിന്റെ മകൻ, ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവിയുടെ ആങ്ങള. ആ ആങ്ങളയുടെ കുട്ടിയാണ് ഈ പറയുന്ന ഹിസാം, ഹക്കീം ഇബ്നു ഹിസാം. നോക്ക് നിങ്ങൾ, ആ കുട്ടി അവിടെ നോക്കണം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ 5 വയസ്സ് പ്രായമുണ്ടായിരുന്നു ഈ ചെറുപ്പക്കാരന്. നബി തങ്ങളെക്കാൾ 5 വയസ്സ് പ്രായം, നബി തങ്ങളുമായി നല്ല ബന്ധം. അങ്ങനെ നബി തങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച് വളർന്ന് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത് എപ്പോഴാ? കഅബയിൽ ജനിച്ചിട്ടും ഇസ്ലാമിലേക്ക് വന്നത് എപ്പോഴാ? മക്ക ഫതഹിന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ നുബുവത്ത് കിട്ടി നബി തങ്ങൾ പ്രബോധനം നടത്തി 21 കൊല്ലം കഴിഞ്ഞിട്ട് അതിന്റെ മുമ്പ് ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രങ്ങളൊക്കെ കടന്നുപോയി. ബദർ നടന്നു, ഉഹുദ് നടന്നു, ഖന്ദഖ് നടന്നു, യുദ്ധങ്ങൾ നടന്നു. അദ്ദേഹം ഇസ്ലാമിലെ ആദ്യ വ്യക്തിയാവേണ്ടതാ. ഒരു ദിവസം ഈ ഹക്കീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പ്രായമായപ്പോ അദ്ദേഹം കരയുന്നു. മകൻ ചെന്ന് ചോദിച്ചു, മാ യുബ്കീക യാ അബതാഹ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, ഉമൂറുൻ കസീറത്തുൻ കുല്ലുഹാ അബ്കാനി യാ ബുനയ്യ, ഒരുപാട് കാര്യങ്ങൾ എന്നെ കരയിപ്പിക്കുന്നതായി എന്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. അവ്വലുഹാ, അതിലേറ്റവും പ്രാധാന്യമുള്ളത് ബുത്തഉ ഇസ്ലാമി, ബുത്തഉ ഇസ്ലാമി, ഞാൻ ഇസ്ലാമിലേക്ക് വൈകിയാണ് വന്നത്. ഞാൻ കഅബയിൽ ജനിച്ചിട്ടും ഇസ്ലാമിലേക്ക് വൈകിയാണ് വന്നത്. ബിമ്മാ ജഅലനി അസ്ബഖു ഇലാ മവാതിന കസീറത്തിൻ സ്വാലിഹത്തിൻ, ഒരുപാട് നല്ല കാര്യങ്ങളിൽ എനിക്ക് മുന്നേറാൻ അവസരമുണ്ടായി.
അങ്ങനെയാ കഴിഞ്ഞത്. അത് ഒരു സ്വഹാബിയുടെ കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, ചരിത്രം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ജാമിഅയിൽ പഠിച്ചു എന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, അതിനൊക്കെ സമയമെടുക്കും ചിലപ്പോ. അതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പറഞ്ഞ ഈ കാര്യം ഓർക്കണം, പഠിച്ചവരും പഠിക്കുന്നവരും ഓർക്കണം. ബാഫഖി തങ്ങളെ പ്രസിഡന്റും പൂക്കോയ തങ്ങളെ സെക്രട്ടറിയുമായി അവർ സമസ്തക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് തെന്നിന്ത്യയിൽ ആദ്യമായി ഉണ്ടാക്കിയ ഏറ്റവും വലിയ ബിരുദ സമ്മേളനം നടക്കുന്ന, ബിരുദം കൊടുക്കുന്ന, നിരവധി ഫൈസിമാരെ സംഭാവന ചെയ്ത, ജനങ്ങൾക്കിന്നും മതിപ്പുള്ള ഒരു മഹാസ്ഥാപനമാണിത്. ആ പാണക്കാട് കുടുംബത്തിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന തലത്തിൽ ഒരിക്കലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ ദുഷ്പ്രചരണം നടക്കുമ്പോ അതിനെ ചെറുക്കാൻ നമ്മളുണ്ടാകണം. നമ്മളെപ്പോഴും പറയാറുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മതിയായ നേതൃത്വമുണ്ട്, സയ്യിദുൽ ഉലമ അതിന്റെ നേതൃത്വം, അതുപോലെ തന്നെ തൊട്ടുപുറത്തെ പാണക്കാട് കുടുംബം, അതുപോലെ തന്നെ മുസ്ലിം സംഘശക്തി, ഇതൊക്കെ ഒരുമിച്ച് പോകണം. ഇവിടെ ഉസ്താദുമാർ പ്രസംഗിച്ചപ്പോ കേട്ടില്ലേ, ഈ ഉമ്മത്തിനെ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് നല്ലൊരു പൂങ്കാവനമാക്കി സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കുന്ന, കാലങ്ങളായി ഈ ഉമ്മത്തിന് സേവനം ചെയ്യുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഒരു മഹനീയ സ്ഥാപനത്തിൽ നമ്മുടെ സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, അതേ പാത പിന്തുടർന്നുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ അണു അളവ് വ്യതിചലനം വരുത്താതെ അത് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ സാമൂഹ്യ സേവനവും പണ്ഡിത സേവനവും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ കഴിയും. നാളെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പാണക്കാട് പള്ളി സാക്ഷിയാവുകയാണ്. പാവപ്പെട്ട കുട്ടികളുടെ നിക്കാഹ് നിരവധി വർഷമായി നടക്കുന്നു. ഉമർ അലി ശിഹാബ് തങ്ങളുടെ ആണ്ടിൽ അദ്ദേഹം ഈ ക്യാമ്പസിൽ ഈ സമ്മേളനത്തിന് വേണ്ടി മേശക്കിൽ ഇരുന്നു കൊണ്ട് റെസീറ്റ് എഴുതി കൊടുക്കാൻ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാ. ഈ സ്ഥാപനത്തിന് വേണ്ടി സമയം ചെലവഴിച്ചവർ, അവരുടെ വീട്ടിൽ ഒരുപാട് ആളുകൾ വരുമെങ്കിലും ഈ ദിനങ്ങളിൽ അവരിവിടെയായിരിക്കും. ഇപ്പോഴും ഈ വേദിയിൽ അവിടുത്തെ ഒരു സാന്നിധ്യമുണ്ട്. ആ രീതിയിൽ സമസ്തക്കൊപ്പം എന്നും നിന്നുകൊണ്ട്, സമസ്തക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട്, അതിന്റെ ഉപസംഘടനകളെ നേതൃമഹിമ കൊണ്ട് ധന്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ആ സാന്നിധ്യം കേരളീയ മുസ്ലിം ഉമ്മത്തിന് വലിയ തണലാണ്. ഇവിടെ നിൽക്കുന്ന ഈ ചീനിമരം പോലെ അതിനേക്കാൾ വലിയ കേരളീയ ഉമ്മത്തിന് മുഴുവൻ തണലായി വിരിച്ച ആ മഹത്തുക്കളുടെ ഏറ്റവും നല്ല ഉപദേശങ്ങളും സാന്നിധ്യവും അള്ളാഹു ദീർഘനാൾ നിലനിർത്തി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.